ഇപ്പൊ പുതുതായിട്ട് വന്ന ഒരു സർവേ ഫലം, അതില് മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യം, അതിൽ അല്ല അങ്ങയുടെ പേരില്ല,
അതൊക്കെ ചുമ്മാ വെറുതെ ആള് അത് വേണ്ട, എൻ്റെ പേരില്ലാതെ വളരെ നന്നായി.
അങ്ങയുടെ പേര് ഓപ്ഷനായിട്ട് പോലും കൊടുത്തിട്ടില്ല.
കാരണം എൻ്റെ പേര് ഒരു എൻ്റെ എൻ്റെ പേരില്ലാതെ വളരെ നന്നായി.
ഇത് ദേശീയ മാധ്യമങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
കാരണം ഇതെല്ലാം ആളുകൾക്ക് വേറെ ജോലി ഇല്ലാഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ടി
പക്ഷെ പാർട്ടി മൂന്ന് സർവേ നടത്തുന്നുണ്ടല്ലോ സ്ഥാനാർത്ഥി
ഇതൊന്നും ഒരു കാര്യമുള്ളതാണ്.
പാർട്ടിക്ക് സർവേ ഉണ്ടോ?
നിർണയത്തിന്.
പാർട്ടി പാർട്ടിക്ക് പാർട്ടിയുടേതായ സിസ്റ്റം ഉണ്ട്. അല്ലാതെ ഞങ്ങൾ അങ്ങനെ സർവേ ഒന്നുണ്ട്. ഇത് ഓരോരുത്തരും ഓരോ താല്പര്യം അനുസരിച്ച് ഓരോരുത്തർ നടക്കുന്നു. അത് നമ്മുടെ പേരില്ലാഞ്ഞിട്ട്
ഈ സ്ഥാനാർത്ഥി സീറ്റ് വിഭജനം എന്നത്തേക്ക് ഉണ്ടാവും?
രമേശ് രമേശ്
സീറ്റ് വിഭജനം ഇപ്പം തന്നെ ഘടകകക്ഷികളുമായിട്ടുണ്ട്.
കാരണം അതിവേഗത്തിൽ നടക്കുന്ന അതെ,
ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞു.
അത് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക്.
ആ ലീഗുമായിട്ടുള്ള ചർച്ച ഇന്നലെ
അതായത് ലീഗിന് കുറച്ചുകൂടെ സീറ്റ് കൊടുക്കാൻ
ലീഗ് അവർ കൂടുതൽ ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്കുള്ള സീറ്റല്ലാതെ വേറെ ഒന്നും അവരാവശ്യപ്പെടില്ല. ഇതൊക്കെ നിങ്ങൾ നടത്തുന്ന പ്രചരണങ്ങളാണ്. യു ഡി എഫിനകത്ത് ഒരു തർക്കവുമില്ലാതെ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കും, ഒരു സംശയവും വേണ്ട.
സീറ്റ് സീറ്റ് വെച്ചുമാറ്റം എന്നൊരു സാധ്യതയുണ്ടോ?
അതൊന്ന് ചർച്ചകളിലൂടെ തീരുമാനിക്കപ്പെടേണ്ട കാര്യം.
സ്ഥിരമായി തോൽക്കുന്ന ഘടകകക്ഷിയുടെ സീറ്റ് തിരിച്ചെടുക്കും, കോൺഗ്രസ് എടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ ഒരു ആശയം.
അങ്ങനെയല്ല, ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിനകത്ത് ഒരു തർക്കവുമില്ലാതെ എത്രയും പെട്ടെന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കും.
ഈ ആർ എസ് പി അഞ്ച് സീറ്റ് തന്നെയാണ് ചോദിക്കുന്നത്, അവര് കൂടുതൽ ആവശ്യപ്പെടുന്നത് ആയി.
ഇല്ല, അവരുമായിട്ട് ചർച്ച ആയില്ല.
ഈ എസ് എൻ ഡി പിയും എൻ എസ് എസും ഇങ്ങനെ രൂക്ഷമായി പ്രതിപക്ഷ നേതാവിനെ ആക്രമിച്ചു.
അതെല്ലാം കഴിഞ്ഞല്ലോ. ഇപ്പൊ അങ്ങനെയുള്ള തർക്കങ്ങളില്ലാതെ എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും കേരളീയ സമൂഹത്തിൽ അവരുടേതായ ആ സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്.
രമേശ് ഇന്നലെ ഇന്നലെയും വെള്ളാപ്പള്ളി നടേശൻ അത് പറയുന്നുണ്ട്.
അവരെ ആരും ഞങ്ങളാരും അവരെ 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 വിമർശിക്കാനോ അവരെ ആക്ഷേപിക്കാനോ ഞങ്ങളാരും
Ramesh, S N D P യോഗത്തെ തെരുവിലിട്ട് അധിക്ഷേപിക്കുകയാണ് പ്രതിപക്ഷ നേതാവെന്നാണ് ഇന്നലെ കൂടെ വെള്ളാപ്പള്ളി പറഞ്ഞത്.
ഇല്ല ഇല്ല അങ്ങനെ ആരും അധിക്ഷേപിക്കുന്നില്ല,
ഇതിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം മറുപടി പറയണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആരും ആക്ഷേപിക്കും.
മറ്റൊന്നേ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വലിയ ക്യാമ്പയിനാണ് സി പി എം നടത്തുന്നത്. സി പി എമ്മിന്റെ ഒരു മന്ത്രി പി അബ്ദുറഹ്മാൻ, ഒരു M L A Dalima George, ഇവരൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടി പങ്കെടുക്കുകയാണ്. ഇത് ഇവരുടെ ഈ നിലപാടിൽ ഇരട്ടത്താപ്പുണ്ടോ?
അവർക്ക് ഒരു നിലപാടുമില്ല. ഇവര് രണ്ടോട്ടിന് വേണ്ടി ആരുടെ ആരോടും കൂട്ടുകൂടുക എന്നുള്ളതിന് തെളിവാണ്. ഇത്രയും നാൾ ജമാഅത്തെ ഇസ്ലാമി എതിരായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ നേതാവായ ആരിഫ് അലിയുമായിട്ട് ഇന്ന് മന്ത്രി അബ്ദുറഹിമാൻ ഒരു യോഗത്തിൽ പങ്കെടുക്കുകയാണ്. മാത്രമല്ല, ഒരു എം എൽ എ അവരുടെ യോഗത്തിൽ പങ്കെടുത്തു പാട്ട് പാടുന്നു, പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അപ്പൊ ഇന്ന് വരെ സി പി എം പറഞ്ഞതിനകത്തൊന്നും ഒരു ആത്മാർത്ഥതയില്ല എന്നുള്ളതിന് തെളിവല്ലേ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആരുമായി ഏറ്റവും കൂടുതൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കക്ഷി സി പി എം ആണ്. നാല് പതിറ്റാണ്ട് കാലത്തെ ബന്ധം അവരുമായിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് നല്ല ബന്ധമാണ് അവർക്കുള്ളതെന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രകടമായ തെളിവല്ലേ സംസ്ഥാനത്തെ ഒരു മന്ത്രി ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ നേതാക്കന്മാരുമായി വേദി പങ്കിടുന്നു, ഒരു എം എൽ എ വേദി പങ്കിടുന്നു. അപ്പൊ ഇതൊക്കെ ഇതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ സി പി എം ഇതെല്ലാം കള്ളക്കളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് വിത്തിട്ടുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ജനങ്ങളെ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക. സജി ചെറിയാന്റെ പ്രസ്താവന ഇന്ന് വരെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞില്ലല്ലോ. സജി ചെറിയാന്റെ പ്രസ്താവനയുടെ പിന്നിൽ ആരാണ്? മുഖ്യമന്ത്രിയല്ലേ? സജി ചെറിയാനെ പോലെയുള്ള ഒരു സംസ്ഥാന മന്ത്രി പച്ചയായ വർഗീയത പറഞ്ഞിട്ട് മുഖ്യമന്ത്രി ശാസിച്ചില്ലല്ലോ. എ കെ ബാലൻ പറഞ്ഞു യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരമന്ത്രിയാണ്. അദ്ദേഹം തള്ളി പറഞ്ഞില്ലല്ലോ. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി വർഗീയമായി ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നു, വിഭജിക്കാൻ ശ്രമിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ വർഗീയത ആളിക്കത്തിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നു.
മൈക്ക് താത്തവേടാ,
ഇപ്പോഴതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുറച്ചുകൂടെ താത്തോ.
ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സി പി എം മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവേ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം അത് മതരാഷ്ട്രവാദമല്ല എന്ന് പറഞ്ഞു. പക്ഷേ പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ആവർത്തി സംസ്ഥാന സെക്രട്ടറി പറയുന്നത് മതരാഷ്ട്രവാദം തന്നെയാണ് എന്ന് പറയുന്നത്.
അതൊക്കെ അദ്ദേഹം വളരെ വിശദമായി അദ്ദേഹം ആദ്യം ഈ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ സജി ചെറിയാൻ പറഞ്ഞതിനെ പറ്റി മറുപടി പറയേണ്ടത് ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്നിട്ടാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെ പറ്റി പറയുന്നത്. എന്തുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററോ മുഖ്യമന്ത്രിയോ സജി ചെറിയാൻ പറഞ്ഞതിനെ പറ്റി മിണ്ടുന്നില്ല? ഒരക്ഷരം പറയാൻ തയ്യാറാകുന്നില്ലല്ലോ. എന്തുകൊണ്ട് തള്ളി പറയുന്നില്ല? എ കെ ബാലൻ എന്തുകൊണ്ട് തള്ളി പറയാൻ തയ്യാറാകുന്നില്ല? അപ്പൊ ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നുള്ള തെറ്റിദ്ധാരണയാണ് ഇവർക്കുള്ളത്. അതൊന്നും നടക്കാൻ പോകുന്നത്.
രമേശ്.